Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് കട്ടിങ്ങിൻ്റെയും സ്റ്റിച്ചിങ്ങിൻ്റെയും വീഡിയോ ആയിട്ടൊന്നും അല്ല. നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ച് ഓണം കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്ന മോഡലുകൾ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്ന് കരുതിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇതെല്ലാം ഓണത്തിന് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നതാണ്. അജ്രക്കിലാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിൽ കൂടുതലും അജ്രക്ക് വരുന്ന മോഡൽസുകൾ നമ്മൾ ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം. അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം തന്നെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മെസ്സേജിൽ പറഞ്ഞു തരാം. നമ്മളിതുപോലെ ഫാമിലി കോംബോ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മാമാ കിഡ്സായിട്ട് അല്ല, ഇത് എങ്ങനെ വേണമെങ്കിലും നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇതിൽ കാണുന്ന ഒന്നുമല്ല ഇഷ്ടം, വേറെയാണ് ഇഷ്ടമെങ്കിലും അതും നിങ്ങൾക്ക് നമ്മളിലേക്ക് അയച്ചു തന്നാൽ നമ്മൾ അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇഷ്ടം അതനുസരിച്ച് ലോ ബഡ്ജറ്റിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ കുർത്തികളും പിന്നെ ടോപ്പുകളും, ടോപ്പായിട്ട് വേണ്ടവർക്ക് ടോപ്പായിട്ട് ചെയ്ത് കൊടുക്കും. പിന്നെ ഷോപ്പുകളിലേക്ക് വല്ലതൊക്കെ ആവശ്യമുള്ളവർക്ക് അങ്ങനെയും കോൺടാക്റ്റ് ചെയ്യാം. ഹോൾസെയിൽ റേറ്റിൽ നമ്മളതും ചെയ്ത് കൊടുക്കുന്നതാണ് ബൾക്കായിട്ട്. അതായത് കിഡ്സിൻ്റെ ഒരു അടിപൊളി ഫ്രോക്കാണ്. അതിൻ്റെ റെഫറൻസ് പിക്കാണ് നമ്മളിവിടെ ഇട്ടിരിക്കുന്നത്. പിന്നെ നല്ല അടിപൊളി ഫ്രോക്കുകളും സ്കർട്ട് ആൻഡ് ടോപ്പ്, കിഡ്സിന് പറ്റിയ സ്കർട്ട് ആൻഡ് ടോപ്പും പിന്നെ വലിയവർക്ക് പറ്റിയ ധാവണി, ഇതാ ഇതുപോലത്തെ അജ്രക്ക് ബോർഡർ വരുന്ന ധാവണി മെറ്റീരിയൽ ജോർജറ്റിൽ വന്നിട്ട് അജ്രക്ക് മോഡൽ. ഇത് പിന്നെ നമ്മൾ ഇത് ഡൈ ചെയ്തിട്ടുള്ളതാണ്. ഡൈ ചെയ്തിട്ടുള്ളത് നമ്മൾ ചെയ്ത് കൊടുക്കും. ഇതാ പിന്നീട് വന്നിരിക്കുന്നത് ഇതാ ഒരു ഫ്രോക്ക് മോഡൽ ആണ്. ഇത് ലോ റേറ്റിൽ വരുന്നതാണ്. ഇതെല്ലാം നമ്മൾ കിഡ്സിൻ്റെത് മിനിമം റേറ്റ് 250, 300 റേറ്റിലൊക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. നല്ല അടിപൊളി ഫ്രോക്കുകളൊക്കെ നമുക്ക് 250, 350 റേറ്റുകളിലൊക്കെ കിട്ടും. ആ രീതിക്കൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്കർട്ട് ആൻഡ് ടോപ്പിനും ഒക്കെ ലോ ബഡ്ജറ്റിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതും. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ പോയി കാണുക. ഏതെങ്കിലുമൊക്കെ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർക്ക് മെറ്റീരിയൽസിന് വേണ്ടിയിട്ടും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മെറ്റീരിയൽസായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. ഇതാ നമ്മളിപ്പോൾ കാണിക്കുന്നതൊക്കെ ഫാമിലി കോംബോ ആണ്. പിന്നെ അച്ഛനും അമ്മയ്ക്കും കുട്ടികൾക്കും ഒക്കെ ഒരേ കളറിൽ വരുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന മോഡൽസുകളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇതുപോലുള്ള എല്ലാ മോഡലുകളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുള്ളത് ഫാമിലി കോംബോ ആയിട്ട് വന്നിട്ട് അജ്രക്കിൻ്റെയാണ് ഷർട്ടും ജുബായും ഒക്കെ വരുന്നത്. എന്നിട്ട് ബോർഡറായിട്ട് മുണ്ടിന് ബോർഡറായിട്ട് നമ്മൾ അജ്രക്ക് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് വരുന്നത്. ദാ ഇതും ഒരു മോഡലാണ്, കിഡ്സിൻ്റെ തന്നെ മുണ്ട് പോലെ വന്നിട്ടുള്ളത്. എന്നിട്ട് ജുബ വരുന്നത്. എന്നിട്ട് ഇത് ഫാമിലി കോംബോ ആണ്. പിന്നെ ഇതാ ഒരു അടിപൊളി ഫ്രോക്ക്. പിന്നീട് ഇതാ ഇതൊരു നല്ലൊരു അടിപൊളി സ്കർട്ട് ആൻഡ് ടോപ്പാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും തിരക്കായിരിക്കും. അപ്പം നമുക്ക് കസ്റ്റമൈസേഷനും കാര്യങ്ങളൊക്കെ പാടായിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ തരിക. ഇതാ ഒരു അടിപൊളി സ്കർട്ട് ആൻഡ് ടോപ്പ്. ഇതാ ഇത് മാമാ കിഡ്സിൻ്റെ കോംബോ ആയിട്ട് വന്നിട്ടുള്ളതാണിത്. അതുപോലെ ഇത് വേറൊരെണ്ണം നല്ല ബ്ലൂവിൽ വരുന്നത്, നല്ല അടിപൊളി ഫ്രോക്ക് മോഡൽ വരുന്നതാണ് മാമാ കിഡ്സിൻ്റെ. ഇതാ അടുത്തൊരു മോഡൽ, നല്ല അടിപൊളി മോഡലുകളാണ് വരുന്നത്. ഇതിലേത് വേണമെങ്കിലും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇതാ നമ്മൾ പിന്നീട് കാണിക്കുന്നത് ഒരു ലൈൻസ് വരുന്ന സ്കർട്ട് വന്നിട്ട് ഒരു ടോപ്പായിട്ടാണ്. ടോപ്പിൽ ചെറിയ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതും ലൈൻസ് വരുന്നതാണ്. സ്കർട്ട് ടോപ്പിലും ചെറിയ ലൈൻസുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ നമ്മൾ പ്ലെയിൻ സ്കർട്ട് വന്നിട്ട് താഴെ ബോർഡർ കൊടുത്തിട്ടാണ്. അതായത് ഇതുപോലെ അടിപൊളി അടിപൊളി സ്കർട്ട് ആൻഡ് ടോപ്പുകളുണ്ട്. നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. ഇതാ ഒരു അടിപൊളി ഫാമിലി കോംബോ. ഇതാ ഒരു അടിപൊളി സ്കർട്ട് ആൻഡ് ടോപ്പ്. ഇതാ നല്ല ഭംഗിയുള്ള സ്കർട്ട് ആൻഡ് ടോപ്പ്. ഏത് മോഡൽ വേണേലും നമ്മൾ ചെയ്യും. ഇതാ ബ്രദേഴ്സിന് സിസ്റ്ററും ബ്രദറിനും പറ്റിയ അടിപൊളി കോംബോ ആണിത്. നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇതുപോലത്തെ മേടിച്ചു വിട്ട് കൊടുത്താൽ നല്ല അടിപൊളിയായിരിക്കും. ഒരേ കളറിലുള്ള ഡ്രസ്സുകളൊക്കെ. അപ്പം പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇതാ അടുത്തതായിട്ട് വരുന്നത് ഒരു കുഞ്ഞു സ്കർട്ട് ആൻഡ് ടോപ്പാണ്. ബാക്കിലേക്ക് ഇത് ബെൽറ്റ് പോലെ വരുന്നതാണ്. പിന്നെ ഇതാ ഇത് ഒരു അടിപൊളി സ്കർട്ട് ആൻഡ് ടോപ്പാണ്. പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ഇതാ ഒരു പ്യുവർ വൈറ്റിൽ വന്നിട്ട് ബോർഡർ ഗോൾഡൻ വരുന്ന നല്ല അടിപൊളി ടോപ്പും സ്കർട്ടും. ഇതാ അടുത്തതായിട്ടൊരു ഫ്രോക്കാണ്. പിന്നെ ടിഷ്യൂവിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. പിന്നീട് ടിഷ്യൂവിൻ്റെ മെറ്റീരിയൽ ബോർഡർ വരുന്നത്, പിന്നെ അല്ല ചെറിയ വർക്ക് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു ഫ്രോക്ക്, അടിപൊളി ഫ്രോക്ക്. പിന്നീട് നമ്മൾ കാണിക്കുന്നത് ഒരു ഫാമിലി കോംബോ ആണ്. ഇതാ ഇതിൽ സാരിയിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ അജ്രക്കിൻ്റെ വർക്ക് വരുന്നത് നമ്മൾ ആ സാരിയിലും ഉണ്ട് ധാവണിയിലും ഉണ്ട്. ഇതാ ഇതൊരു നല്ലൊരു വർക്ക് വരുന്ന ഒരു ധാവണി സെറ്റാണ്. പിന്നെ ഇതാ ഇത് ഡൈ ചെയ്തിട്ട് വരുന്നതാണ്. സ്കർട്ടിന് പകുതി ഗ്രീൻ വന്നിട്ട് ബാക്കി വൈറ്റ് വരുന്ന രീതിയിലുള്ളത് അടിപൊളി കളേഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇത് നമ്മൾ ഏത് കളേഴ്സ് നിങ്ങൾക്ക് വേണമെങ്കിലും നമ്മളത് ആ രീതിക്ക് ഡൈ ചെയ്ത് എടുത്തു തരുന്നതായിരിക്കും.
ഇതാ പിന്നീട് ഒരു ഫാമിലി കോംബോ ആയിട്ടുള്ളതാണ് വന്നിരിക്കുന്നത്. ഇതാ ഇതുപോലെ അടിപൊളിയായിട്ടുള്ളത്. ഇതാ പിന്നെ ഇതാ ഇതും ഒരു നല്ല അടിപൊളി ഫാമിലി കോംബോ ആണ്. ഫാമിലി കോംബോ എന്ന് വെച്ചാൽ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് വരുന്നതാണ്. പിന്നെ നമ്മളിതാ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തതിൻ്റെ പിക്കാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതാ ഒരു ധാവണിയുടേതും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയയ്ക്കുക. പിന്നെ ലോ ബഡ്ജറ്റിലാണ് നമ്മളിത് ചെയ്തു കൊടുക്കുന്നത്. ഒരുപാട് റേറ്റിലൊന്നുമല്ല, ലോ ബഡ്ജറ്റിൽ. നമുക്ക് ഒരുപാട് ലാഭമൊന്നും ഉദ്ദേശിച്ചല്ല നമ്മളിത് ചെയ്യുന്നത്. കുറഞ്ഞ ബഡ്ജറ്റിലാണ് നമ്മളിത് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുക. ദാ അടിപൊളി സ്കർട്ട് ആൻഡ് ടോപ്പ്. ദാ അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പെട്ടെന്ന് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞത് തൊട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.